ഇനി ഉറക്കം നീക്കുന്ന സമയത്ത് ആര് പേര് വെച്ചാലും കുഞ്ഞാലിക്കുട്ടി എന്നായിരിക്കും കേട്ടോ. ഇനി ആർക്ക് പേര് വെച്ചാലും കുഞ്ഞാലിക്കുട്ടി എന്നായിരിക്കും. ഓക്കെ, ഇനി ഉറക്കം നീക്കുന്ന സമയത്ത് ആര് ആര് പേര് വെച്ചാലും കുഞ്ഞാലിക്കുട്ടി എന്നായിരിക്കും കേട്ടോ. ഓക്കെ, വൺ ടു ത്രീ വേക്കം. ഉറങ്ങിയോ? ഉറങ്ങാൻ പറ്റിയപ്പോ കുറച്ചൊക്കെ.
ആ, കുറച്ചൊക്കെ.
പേരെന്തായിരുന്നു?
കുഞ്ഞാലിക്കുട്ടി.
ഉം ഓക്കെ.
കുഞ്ഞാലിക്കുട്ടി.
എന്ത് നല്ല പേരല്ലേ?
എന്റെ അമ്മയും വാപ്പയിട്ട പേരാണ്. എന്റെ അമ്മയും വാപ്പയിട്ട പേരല്ലേ?
ഏ
ആ.
ആ,
കുഴപ്പമില്ല, അത് എഴുതേണ്ടി വരും കുഞ്ഞാലിക്കുട്ടീന്ന്.
കുഞ്ഞാലിക്കുട്ടി.
ആരെ പേരാരാ ഇട്ടത്?
ഉമ്മേപ്പി.
ആ, ഞാൻ
അല്ല, എന്റെ അമ്മയും വാപ്പയിട്ടാണോ? ഇതാണ് എന്റെ വാപ്പ.
ആ.
ഏ, നിങ്ങൾ ഇട്ട പേരാണോ ഓൻ പറയുന്നേ?
ഞാനല്ല.
നിങ്ങൾ ശരിക്കും നട്ട് എന്നാ പേര് പറഞ്ഞു കൊടുക്കി. നിങ്ങൾ ഇട്ട
ഞാൻ ആ പേ- ആ പേര് പറഞ്ഞടിക്ക് പറഞ്ഞു.
അവനോട് ചോദിച്ചാൽ എന്റെ പേരെന്താ?
ആ ഓൻക്കറിയാം. നിങ്ങൾ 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 ഇട്ട
അസ്ലമ,
കുഞ്ഞാലിക്കുട്ടി.
പേര് നിങ്ങൾ പറഞ്ഞു കൊടുക്കി.
മുഹമ്മദ് അസ്ലമ.
കുഞ്ഞാലിക്കുട്ടി.
ഏഹ്, ആണോ? അസ്ലിമെന്നല്ല നിങ്ങൾ ഇട്ട്. നിങ്ങൾ എന്തേലും പറയില്ലേ?
വേറെ ആ- വേറെ ഏതെങ്കിലും പേര് കേട്ടപ്പോ നല്ല ദേഷ്യം വരും കേട്ടോ, നല്ല ദേഷ്യം വരും. വേറെ ഏതെങ്കിലും പേര് കേട്ടാ നല്ല ദേഷ്യം വരും കേട്ടോ. പറഞ്ഞു.
നിങ്ങൾ നിങ്ങളെ പറഞ്ഞ നിങ്ങൾ ഇട്ട പേരൊന്ന് പറഞ്ഞു നോക്കി.
ഞാൻ പറഞ്ഞല്ലോ, അന്ന് മുഹമ്മദ് അസ്ലമ എനിക്ക് പേരിട്ടത്.
അല്ല.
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 നല്ല ദേഷ്യം വരും കേട്ടോ. വേറെ ഏതെങ്കിലും പേര് പറഞ്ഞാൽ നല്ല ദേഷ്യം വരും കേട്ടോ. എനിക്ക് നന്നായിട്ട് ദേഷ്യം വരും.
അസ്ലമല്ല.
അസ്ലമല്ല.
അല്ല.
ആണ്.
അല്ല.
ആണ്.
അല്ല അറിഞ്ഞില്ലേ?
അനക്ക് എന്റെ ആധാർ ഞാൻ കാണിച്ചട്ടെ?
എന്റെ പേര് കുഞ്ഞാലിക്കുട്ടിന്നാ.
അല്ലേ?
ആണ്.
എടാ, എന്റെ വാപ്പല്ലേ പറയുന്ന വാപ്പ അതല്ല ഇപ്പൊ അത് മൂപ്പരിട്ട പേര് മൂപ്പര് പറഞ്ഞ അസ്ലം എന്നാണ്.
ആ.
ഇതാരാ ശരിക്കും?
പാ.
എന്റെ പേരെന്താ?
കുഞ്ഞാലിക്കുട്ടി.
എ- എടാ, മുഹമ്മദ് അസ്ലം എന്റെ പേര്.
അല്ല.
ഈ ഒന്നാം ക്ലാസ് മുതല് അഞ്ച് പത്താം ക്ലാസ്സിലാ പഠിക്കണത്?
ഒമ്പാം ക്ലാസ്സില്.
ഏ?
ഒമ്പാം ക്ലാസ്സില്.
അപ്പൊ ഈ ഒമ്പത് കൊല്ലം എന്താ എഴുതി? എന്റെ പേരെന്താ എഴുതിണ്ടത്?
കുഞ്ഞാലിക്കുട്ടി.
ഏ?
കുഞ്ഞാലിക്കുട്ടി.
കുഞ്ഞാലിക്കുട്ടി എഴുതിയത്?
ആ.
എന്റെ ആധാർ എന്റെ അടുത്തുണ്ടോ?
ഇല്ല.
എന്റെ അടുത്തുണ്ടല്ലോ എന്റെ ആധാർ. എന്റെ ആധാർ എനിക്ക് വായിച്ചാൻ അറിയോ?
ആ.
അപ്പൊ ഞാൻ കാണിച്ചു തരട്ടെ?
ആ.
അപ്പൊ നാളെ ഇപ്പൊ സ്കൂളിൽ ഇപ്പൊ എന്താ ചെയ്താ കുഞ്ഞാലിക്കുട്ടിന്നോ? ഏ, പെട്ടല്ലോ.
നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഓന്റെ പേര് കുഞ്ഞാലിക്കുട്ടിന്നാ. എടാ, ഉമ്മ ഏതാണ്?
ആകെ പെട്ടല്ലോ.
ഉമ്മ
എന്റെ അമ്മ ഏതാ? ഉമ്മാന്റെ ഉമ്മാന്റെ പേരെന്താ?
ഹസീന.
നിന്റെ പേരോ?
അബ്ദുൽ നാസർ.
അളിയോ,
നാസർ.
അന്റെ അമ്മയും വാപ്പയിട്ട പേരാണിത്.
ആ.
ഇവ രണ്ടാളല്ലേ അമ്മയും വാപ്പു?
ആ.
ഇവര് പറഞ്ഞ അസ്ലം എന്നാണ് എന്റെ പേര്.
ഞാനല്ലട്ട് മുഹമ്മദ് അസ്ലം എന്നാണ് അടുത്ത്.
അല്ല. അല്ല.
അല്ല.
അല്ല.
ഓക്കെ,
സീനായല്ലോ.
എന്റെ എന്റെ വാപ്പാന്റെ കയ്യിൽ എനിക്കൊരു പേര്, എന്റെ ഒറിജിനൽ പേര് എന്റെ വാപ്പാന്റെ കയ്യിലുണ്ട് കേട്ടോ. എന്റെ ഉപ്പാന്റെ കയ്യിൽ എന്റെ ഒറിജിനൽ പേരുണ്ട്. ഉപ്പ എപ്പോഴാണ് എനിക്ക് ഷെയ്ഖാന്റെ തരുന്നത്? ഷെയ്ഖാന്റെ തന്നാൽ എന്റെ ഒറിജിനൽ പേര് എനിക്ക് പറയാൻ വേണ്ടി പറ്റും കേട്ടോ. ഓക്കെ,
ആ പേരെന്താ?
അസ്ലം.
അസ്ലമ.
അപ്പൊ ഇനി ഇതുവരെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതാ.
അപ്പൊ ഇജ്ജ് ഇതേതാ കുഞ്ഞാലിക്കുട്ടി എന്നാ പറഞ്ഞത്?
കുഞ്ഞാലിക്കുട്ടി കേട്ടോ.
ഇവിടെ തെളിവുണ്ട്. കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞത് തെളിവുണ്ട്.
ഈ കുഞ്ഞാലിക്കുട്ടി എന്ന് പറഞ്ഞു.
ചെറിയ ആൾക്കാർ കേട്ട് കുഞ്ഞാലിക്കുട്ടി എന്നാ.
കുഞ്ഞാലിക്കുട്ടി.
അന്റെ പേരെന്താ ഈ പറഞ്ഞെടുത്ത് ഇവർക്ക് നേരത്തെ? അന്റെ പേരെന്താ? ഒറിജിനൽ പേരെന്താ?
കുഞ്ഞാലിക്കുട്ടി.
ഏ, ഒറിജിനൽ?
അല്ല, അസ്ലം.
ഓക്കെ ഓക്കെ, ഇപ്പൊ ഓക്കെ അല്ലേ?
അല്ല, കുഞ്ഞാലിക്കുട്ടി വീട് അയാൾ പോയി.
ഇപ്പൊ ഇപ്പൊ എന്താ പേരെന്താ? ഒറിജിനൽ പേരെന്താ?
അസ്ലം.
ഓക്കെ.